ആദിപരാശക്തിയായ ഭഗവതിയാണ് ആറ്റുകാലമ്മ. ചതുർബാഹുവായി വേതാളപ്പുറത്തിരിക്കുന്ന ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മയുടെ പ്രതിഷ്ഠ. ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന സർവഭീഷ്ടദായിനിയായ ഭദ്രകാളി ദേവിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിച്ചുവെന്നാണ് ഐതിഹ്യം. മാർക്കണ്ഡേയ പുരാണത്തിലാണ് ഭദ്രകാളിയുടെ ഉൽപ്പത്തിയും കാളി ദാരിക യുദ്ധവും പറഞ്ഞിരിക്കുന്നത്. ലിംഗപുരാണത്തിലും മറ്റനേകം പുരാണങ്ങളിലും ഈ കഥ പാഠഭേദങ്ങളോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ദാരികന്റെ ക്രൂരതയറിഞ്ഞ് കോപിഷ്ഠനായ പരമശിവൻ തന്റെ തൃക്കണ്ണ് തുറക്കുമ്പോൾ ആ അഗ്നിയിൽ നിന്ന് ആദിപരാശക്തിയായ മഹാദേവി അതിമനോഹരമായ കറുത്ത നിറത്തോടെ കോടി സൂര്യ തേജസ്സോടെ ശ്രീ ഭദ്രകാളിയായി പ്രത്യക്ഷപ്പെട്ടു. വേതാള മുകളിലേറി ദാരികാപുരിയിലെത്തിയ ദേവി ഉഗ്രരൂപം പൂണ്ട് ദാരികനെ യുദ്ധത്തിന് പോർ വിളിച്ചു. ഭദ്രകാളി ദേവിയെ കണ്ട ദാരികന്റെ ഉള്ളിൽ ഭയമുണ്ടായെങ്കിലും അയാൾ സൈന്യത്തെയും കൂട്ടി യുദ്ധത്തിന് പുറപ്പെട്ടു. പോർക്കളത്തിലെത്തിയ കാളിക്ക് ദുർഗാദേവി തന്നെ ദാരികനെ വധിക്കാനുള്ള ബ്രഹ്മമന്ത്രം ഉപദേശമായി നൽകി. തുടർന്ന് നടന്ന ഘോരയുദ്ധത്തിൽ ദാരികനെ ദേവി വധിച്ചു. അംഗകലി തീരാത്ത ദേവിയും പരിവാരങ്ങളും ദാരികാപുരി തകർത്ത് തരിപ്പണമാക്കി. ദേവിയുടെ രോഷം കണ്ട് ഭയന്ന ദേവന്മാർ മഹേശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചു. താണ്ഡവമാടിയിരുന്ന ദേവിയുടെ കാൽച്ചുവട്ടിൽ പരമശിവൻ വന്നു കിടന്നു. താൻ ചവിട്ടി നിൽക്കുന്നത് പരമേശ്വരന്റെ നെഞ്ചിലാണെന്ന് തിരിച്ചറിഞ്ഞ ദേവി രോഷമടക്കി ശാന്തസ്വരൂപിണിയായി. ഇതാണ് മഹാദേവിയുടെയും ദാരികന്റെയും കഥ. കഥകൾക്കപ്പുറമായി ആത്മീയ സാധകരുടെ സാധനാജീവിതത്തിലെ ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ ഈ പുരാണത്തിൽ അടങ്ങിയിട്ടുണ്ട്. ശാക്തേയ സാധനയുടെ വലിയൊരു ഘട്ടം അനാവരണം ചെയ്യപ്പെടുന്നതാണ് ഭദ്രകാളി ചരിതം. അന്നപൂർണേശ്വരിയായ ദേവിയുടെ മുന്നിൽ സർവ ഐശ്വര്യത്തിനായി അന്നം സമർപ്പിക്കുന്നു എന്ന സങ്കല്പവും പൊങ്കാലയ്ക്ക് പുറകിലുണ്ട്. പൊങ്കൽ എന്നത് വേവിച്ച അരി എന്നാണ് അർത്ഥം. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും വീടിനു വെളിയിൽ പൊങ്കൽ നിവേദ്യം ഒരുക്കുന്ന ചടങ്ങുണ്ട്. മകരസംക്രാന്തിയിലെ പൊങ്കൽ ഉത്സവങ്ങൾ ഇതിന് ഉദാഹരണമാണ്. തമിഴ്നാട്ടിലും മറ്റും സൂര്യദേവന് വേണ്ടിയാണ് പൊങ്കൽ സമർപ്പിക്കുന്നതെങ്കിൽ കേരളത്തിലെത്തി അത് പൊങ്കാലയാകുമ്പോൾ അമ്മ ദൈവത്തിന്റെ മുന്നിലാണ് സമർപ്പണം. കുംഭമാസത്തിലെ പൂരം നാളിലാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയ്ക്ക് എട്ട് ദിവസം മുൻപ് കാർത്തിക നാളിൽ ആരംഭിക്കുന്ന ആഘോഷങ്ങൾ പത്താം ദിവസമായ ഉത്രം നാളിലാണ് അവസാനിക്കുന്നത്. കാർത്തിക നാളിൽ കണ്ണകീചരിതം പാടി ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവം ആരംഭിക്കുന്നു. ഭദ്രകാളിയാണ് പ്രതിഷ്ഠയെങ്കിലും പൊങ്കാലയുടെ കാപ്പുകെട്ടുന്ന ദിവസം മുതൽ പൊങ്കാല ദിവസം വരെ ചൊല്ലുന്ന തോറ്റം പാട്ടുകൾ കണ്ണകീചരിതമാണ്. തെക്കൻ കേരളത്തിൽ തമിഴ് പാരമ്പര്യവുമായി ചേർന്ന് നിൽക്കുന്ന അനേകം ക്ഷേത്രങ്ങളിൽ പൊങ്കാല ഉത്സവമുണ്ടെങ്കിലും ആറ്റുകാൽ പൊങ്കാലയോളം പ്രസിദ്ധമായ ഒരു ഉത്സവമില്ല. ശബരിമലയിൽ യൗവനയുക്തകളായ സ്ത്രീകൾ പോകാറില്ലാത്തതുപോലെ ആറ്റുകാലിൽ പുരുഷന്മാർ പൊങ്കാലയർപ്പിക്കാറില്ല.
അത് കുടുംബത്തിൻ്റെ ആണിക്കല്ലായ സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ട ചടങ്ങാണ്. വിവിധവും പരസ്പര പൂരകവുമായ ആചാര വിചാര പദ്ധതികളാൽ സമഗ്രമാണ് സനാതനധർമ്മത്തിൻ്റെ ഓരോ ഏടുകളും. സാക്ഷാൽ അഭയവരദായിനിയായ മഹാദേവിയുടെ തിരുമുൻപിൽ നാരിമാർ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുമ്പോൾ അനന്തപുരി ആ ദിവസം സ്ത്രീശക്തിയുടെ യാഗശിലയായി മാറും.